ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് പപ്പി ഇങ്ങനെ സങ്കടത്തോടു കൂടെ ശാലിനിയോട് പറയും, എന്റെ അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല, ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് എപ്പോഴും കടിച്ചു കീറാൻ വരിക. അപ്പൊ ശാലിനി പറയും, അങ്ങനെയൊന്നും പറയരുത് മോളെ, അച്ഛൻ വന്നു കഴിയുമ്പോ അമ്മയുടെ ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ മാറും, പഴയ പോലെ നിങ്ങൾ അമ്മയും അച്ഛനും മോളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കും. ശാലിനിക്കും അല്ല സത്യം എന്താ ഒന്നും മിണ്ടാതെ കിടക്കുന്നത്? സത്യം പറയും, ഞാൻ എന്റെ അച്ഛനെ കുറിച്ച് ആലോചിക്കായിരുന്നു അമ്മേ, അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ദാ ഇന്ന് ദാ ഇവിടെ കിടക്കായിരുന്നു, അച്ഛന്റെ അമ്മയുടെയും നടുക്ക് ഞാൻ കിടക്കുന്നത് എന്റെ ഒരു സ്വപ്നാണ്. ശാലിനി പറയും, അതൊക്കെ നമുക്ക് ഉടനെ സാധിക്കാം, എങ്കിൽ പിന്നെ നമുക്ക് ഉറങ്ങിയാലോ, രണ്ടുപേരും കണ്ണടച്ച് കിടന്നോ. സത്യ പറയും, എങ്കിൽ അമ്മ ഒരു പാട്ട് പാടുവോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങക്ക് വേഗം ഉറക്കം വരും അല്ലേ പപ്പി? പപ്പി പറയും, പാട് ചേച്ചി അമ്മേ. ശാലിനി പറയും, അമ്മ രണ്ടുപേർക്കും ഉറങ്ങാൻ വേണ്ടി മാത്രം ഒരു മൂളിപ്പാട്ട് പാടാം. അങ്ങനെ ശാലിനി ഓമന തിങ്കൾ കിടാവോ എന്നുള്ള ആ മൂളിപ്പാട്ട് പാടുക. പതിയെ മക്കൾ രണ്ടുപേരും ഉറങ്ങും. എന്നിട്ട് വിചാരിക്കും, വിഷ്ണുട്ടാ നമ്മുടെ രണ്ട് മക്കളുവാ ഇന്നെന്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഉറങ്ങുന്നത്. ഒരാള് നമ്മൾ രണ്ടുപേരെയും കിട്ടി ആശ്വാസത്തിൽ ഉറങ്ങുമ്പോ ഇപ്പോഴും ഒരു കൈപ്പാട് അകലെയാണ്, അടുത്തുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഒരുപാട് ഒരുപാട് അകലെ. ഇനി നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു കുടുംബം ഉണ്ടാക്കണം, അവരെ സ്നേഹിച്ച് വളർത്താൻ വേണ്ടി ഒരു സ്നേഹ വീട്. അതിൽ ഞാനും എന്റെ വിഷ്ണുവേട്ടനും പിന്നെ നമ്മുടെ മക്കളും മാത്രം. ഇപ്പോ ഇവരിങ്ങനെ ചേർത്ത് കിടക്കുമ്പോ ആഗ്രഹിച്ചു പോവാ വിഷ്ണുവേട്ട, വിഷ്ണുവേട്ടന്റെ സാമീപ്യം എന്നെ പോലെ ഇപ്പൊ സത്യയും അത് ആഗ്രഹിക്കുന്നു. അച്ഛന്റെ നെഞ്ചിലെ ചൂടേറ്റ് അവൾക്ക് ഉറങ്ങണമെന്ന് അവളിപ്പോ എന്നോട് പറയുക കൂടെ ചെയ്തു. ചെറുബാല്യത്തിലെ ആഗ്രഹം അവർ വലുതായി കഴിഞ്ഞാൽ സാധിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ. ഇവരുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങള് നമ്മളല്ലാതെ വേറെ ആരാ വിഷ്ണുവേട്ട സാധിച്ചു കൊടുക്കുക? ദിവസങ്ങൾ കഴിയും തോറും അവരുടെ സംശയങ്ങളും വർദ്ധിക്കും. പിന്നീടൊരു കാലത്ത് അവർക്കതിന് ഉത്തരവില്ലാതെ അവർക്ക് മുന്നിലെ തല താഴ്ത്തി നിൽക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാനായി ഞാൻ പറയണിപ്പോ, എങ്ങനെയെങ്കിലും നമുക്ക് നമ്മുടേതായ ഒരു ലോകം കെട്ടിപ്പടുക്കണം, ഒരു കൊച്ചു സ്വർഗം. ആ കൊച്ചു സ്വർഗത്തിലെ കാവൽക്കാരായിരിക്കണം നമ്മൾ രണ്ടുപേരും, മക്കളും കൊച്ചുമക്കളും അവരുടെ മക്കളും എല്ലാ സ്വർഗത്തിലെ അന്തേവാസികളും. അല്ല, ആഗ്രഹം ഒരല്പം കൂടിപ്പോയോന്നൊരു സംശയം, എങ്കിലും ആഗ്രഹമല്ലേ, അത് ഏതറ്റം വരെയും പോവാലോ. കേട്ടിട്ടില്ലേ, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളമെങ്കിലും കിട്ടുള്ളൂ എന്ന്. ഞാൻ ആഗ്രഹിച്ചോളാം, മനസ്സ് നിറയുന്നത് വരെ ആഗ്രഹിച്ചോളാം, അതിനെന്നെ ആർക്കും വിലക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ സങ്കടത്തോടു കൂടെ രണ്ടുപേർക്കും ഉമ്മ കൊടുക്കണേ. ജനിച്ചിട്ട് ഇന്ന് ആദ്യമായിട്ടാണല്ലോ അവരൊരുമിച്ച് കിടക്കുന്നേ. ആ ഒരു സന്തോഷവും സങ്കടമൊക്കെ ശാലിനിയുടെ മുഖത്തുണ്ട്. അങ്ങനെ ശേഷം പതിയെ നേരം വെളുക്കുന്നു. രാഘവേട്ടൻ ടെൻഷനോട് കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുകയാണേ. പിള്ളച്ചേട്ടനും അടുത്തുണ്ട്. അപ്പൊ അങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വരും. ശാരദാമ്മയാ വരുന്നത്. ഭാമ ഇതെല്ലാം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. വാ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ ശ്യാമയും പപ്പിയും കൂടെ ഇറങ്ങും. ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ശ്യാമയുടെ കൈ പിടിച്ച് അകത്തേക്ക് പോവാ. പപ്പിമോള് വേഗം അകത്തേക്ക് കയറി പോകും. അപ്പോഴേക്കും ഇത് കാണുന്ന ഭാമ താഴേക്ക് ഇറങ്ങി വരിക. പൊന്നി രാഘവേട്ടനെ മരുന്നൊക്കെ കൊടുക്കും. അപ്പോഴായിരിക്കും അച്ചച്ചാന്ന് വിളിച്ച് പപ്പിമോൾ ഓടി വരുന്നത്. പപ്പിയെ കെട്ടിപ്പിടിച്ച് രാഘവേട്ടൻ ഉമ്മ കൊടുക്കും. പിന്നാലെ ശാരദാമ്മയും ശ്യാമയും കൂടെ അങ്ങോട്ട് വരിക. ശ്യാമയുടെ മുഖത്ത് നല്ല സങ്കടവും പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്. രാഘവേട്ടൻ പറയും, വരൂ ശാരദാമ്മേ, അകത്തേക്ക് വരൂ. അവിടെ തന്നെ നിൽക്കുമ്പോ വീണ്ടും രാഘവൻ നായർ പറയും, അങ്ങനെ പേടിച്ചുകൊണ്ടാ ശാരദാമ്മ വരുന്നത്. രാഘവേട്ടൻ പറയും, നിങ്ങൾക്കൊക്കെ എപ്പോഴും കയറി വരാൻ അവകാശമുള്ള വീടല്ലേ ഇത്. ശ്യാമയോട് ചോദിക്കും, മോളെന്തിനാ അവിടെ ഇങ്ങനെ മടിച്ചു നിന്നത്? അതുകൊണ്ടല്ലേ കൂടെ വന്ന അമ്മയും അവിടെ നിന്നത്.
ഇത് നിന്റെ കൂടെ വീടാ അല്ലെന്ന് ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോഴേക്ക് രാഘവേട്ടൻ, ഭാമേ ഇതാരാ വന്നിരിക്കുന്നേ നോക്കിയേ എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കി പൊന്നിയോട് ചായ എടുക്കാൻ പറയും. ശാരദ പറയും, ഏയ് ചായ ഒന്നും വേണ്ട രാഘവേട്ട, പിന്നെ ദേ ഇവളുടെ കാര്യം ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. ഒടുവിൽ പഴി കേൾക്കുന്നതും പരക്കം പായുന്നതും വീട്ടിലുള്ളവരാ. ഇപ്പൊ എല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. രാഘവേട്ടൻ പറയും, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ശാരദാമ്മ അറിഞ്ഞാണല്ലോ. ശാരദാമ്മ പറയും, കുറച്ചൊക്കെ അറിഞ്ഞു, അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ വന്നത്. രാഘവേട്ട ചോദിക്കുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്. ഇനിയിപ്പോ ഇത്രയും വലിയൊരു കടം ഇതെങ്ങനെ കൊടുത്തു തീർക്കും? രാഘവേട്ടൻ പറയും, വഴികളൊക്കെ പലതും ആലോചിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് പ്രാവർത്തികമാവുന്നില്ലെന്ന് വേണം പറയാൻ. പിന്നെ 1-2 രൂപയല്ലല്ലോ ശാരദാമ്മ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. കൂട്ടിയാ കൂടുന്നതല്ലാന്നറിയാം, എങ്കിലും അങ്ങ് ശ്രമിക്കുക. അത് വലിയ കാര്യമുണ്ടായിട്ടല്ല, എങ്കിലും ശ്രമിക്കുക. ശാരദാമ്മ പറയും, അങ്ങനെ ശ്രമിക്കുന്നതിന്റെ കൂട്ടത്തില് ചെറിയൊരു സഹായം എന്നുള്ള രീതിയിൽ ഞാൻ എന്റെ വീടിന്റെ ആധാരം കൊണ്ടുവന്നിട്ടുണ്ട്. കാശായിട്ട് തരാൻ കഴിയാത്തത് കൊണ്ടാ ഈ രീതിയിലൊരു സഹായം. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടിപ്പോകുന്നുണ്ട്. അതും പറഞ്ഞ് ശാരദാമ്മ ആ പ്രമാണം നീട്ടുമ്പോ രാഘവേട്ടൻ വാങ്ങിക്കുന്നില്ല. ഞാൻ പറയുന്ന ഒരു അവിവേകമായിട്ട് കാണരുത് രാഘവേട്ട, ഇത് സന്തോഷത്തോടു കൂടെ സ്വീകരിക്കണം. വാങ്ങ രാഘവേട്ട. രാഘവേട്ടന്റെ കണ്ണ് നിറഞ്ഞു പോവാ. ശാരദാമ്മേ, നിങ്ങളുടേത് വലിയ മനസ്സാ, എങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത് തന്നെ അത് നല്ല മനസ്സുള്ളത് കൊണ്ടാ. ഇത് കണ്ടുവരുന്ന ഭാമ പറയും, അത്രയും വലിയ മനസ്സുള്ളവരൊന്നും ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമില്ല ശാരദാമ്മേ, അവരുടെ സഹായവും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഭാമയെ കാണുന്നതും എല്ലാരും ഞെട്ടുന്നുണ്ട്. രാഘവനാർക്ക് അങ്ങ് ദേഷ്യം വരും. അങ്ങനെ ഭാമ താഴേക്ക് ഇറങ്ങി വരിക. നിങ്ങളെന്താ അത്രയ്ക്ക് വലിയ കൊച്ചായിട്ടാണോ കാണുന്നത്? നിങ്ങളുടെ ഹോട്ടലിരിക്കുന്ന ആ എത്തി വട്ടത്തിരിക്കുന്ന സ്ഥലത്തിന്റെ ആധാരം കൊണ്ടുവന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാനാ? രാഘവേട്ടാ, ഇതൊന്നുമല്ല, ഇത് അറിഞ്ഞുകൊണ്ടുള്ളൊരു പരിഹാസം. ശാരദാമ്മ പറയുന്നുണ്ട്, അയ്യോ സത്യമേ അല്ല. ഭാമ പറയും, വീണ് കിടക്കുന്നവന്റെ മുഖത്ത് നോക്കി ചവിട്ടുമ്പോ കിട്ടുന്നൊരു സുഖം, അതിന് മാത്രമാ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ വരവ്. രാഘവേട്ടൻ പറയും, ഭാമേ എന്തൊക്കെ വിവരക്കേടാ നീ വിളിച്ചു പറയുന്നത്? ഭാമ പറയും, രാഘവേട്ടാ, രാഘവേട്ടന്റെ ഒരു ശുദ്ധനാ, ഇവരുടേത് പോലുള്ള കുശാഗ്ര ബുദ്ധിയൊന്നും രാഘവേട്ടന്റെ തലയിൽ തെളിയില്ല. പക്ഷെ എനിക്കങ്ങനല്ല, ഇവരുടെ വരവ് കണ്ടപ്പോഴേ കത്തി, ഇതെന്നെ എന്റെ കുടുംബത്തെയും കൂട്ടത്തോട് അപമാനിക്കാനുള്ള വരവാണെന്ന്. ശ്യാമ ഇങ്ങനെ കരയും. ശാരദ പറയും, സത്യമേ ദൈവത്തിന് നിരക്കാത്തൊന്നും പറയല്ലേ, മനസ്സിലൊരു ഉദ്ദേശവും വെച്ചല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതില് ഭാമ ഹോ എന്ന് പറഞ്ഞു കളിയാക്കി മുഖം തിരിക്കുക. സ്വന്തവും ബന്ധമൊക്കെ ആവുമ്പോ ഇതുപോലുള്ള ആപത്ഘട്ടത്തിലല്ലേ സഹായിക്കാൻ പറ്റൂ. ആ ഒരൊറ്റ കാര്യം ഓർത്ത് വന്നതാ. പക്ഷെ ഇപ്പൊ മനസ്സിലായി ഇങ്ങനൊരു വരവ് വരേണ്ടിയിരുന്നില്ല എന്ന്. ഭാമ പറയും, ഹോ ഇപ്പൊ ഈ വന്നതിന്റെയും ഈ കാണിച്ചതിന്റെയും ഉള്ളടക്കം ചികഞ്ഞാൽ കിട്ടുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാ. ഒന്ന്, വീട് വിട്ട് ഇറങ്ങിപ്പോയി ഇവിടെ തിരിച്ച് ഈ വീടിനകത്ത് കയറ്റണം. അപ്പോ ശ്യാമ ഇങ്ങനെ കരഞ്ഞോട് തലതാഴ്ത്തും. ശാരദാമ്മ ശ്യാമയെ നോക്കും. ഭാമ പറയും, പിന്നെ നാട്ടുകാർക്കിടയിലെ ഞങ്ങൾ സഹായിച്ചില്ല എന്നുള്ളൊരു പേരുണ്ടാവരുതല്ലോ. ശാരദാമ്മ എന്ന് മനസ്സിലാക്കണം, സ്ത്രീധനം പോലും വാങ്ങിക്കാതെയാ നിങ്ങളുടെ ഇളയ മകളെ ഞാൻ മരുമകളാക്കിയത്, എങ്ങനെ ഈ വീട്ടിലേക്ക് കയറ്റിയത്. എന്നിട്ടിപ്പോ എന്താ ഉണ്ടായത്? ഇവളെ കിട്ടി അവനും ഇവളും എന്നെ തിരിഞ്ഞു കുത്തി. എന്തായാലും ഇവളെ ഇതിനകത്ത് കയറ്റാൻ വേണ്ടിയല്ലേ ഈ സഹായവും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഈ മോളോട് ചോദിച്ചോ അവളിവിടെ മര്യാദയ്ക്ക് നിന്ന് പോവെന്ന്? അവളിവിടെ മര്യാദയ്ക്ക് നിന്ന് പോവെങ്കിൽ മാത്രം അവളെ ഇവിടെ നിർത്തിയാ മതി. പാതിരാത്രി കിടന്ന് ഓടാനും ചാടാനും ഇവിടെ ആളും ഇല്ല, അയൽക്കാരും ഇല്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ ഇന്നൽ കളി പോലെയാ ഇവിടുത്തെ ഓരോ ദിവസവും നീക്കി പോകുന്നത്. അതിനിടയിലാ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെ ഓരോ കാര്യങ്ങള്. ശാരദാമ്മക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ പോ.
രാഘവേട്ടൻ പറയും, എന്താ ഭാമ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശാരദാമ്മ വന്നതിനെ മറ്റൊരർത്ഥം നീ കണ്ടതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത്. ഭാമ പറയും, രാഘവേട്ടൻ ഇപ്പോഴും ഞാൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? രാഘവേട്ടൻ പറയും, ഭാമ ഞാൻ പറയുന്നത്. അപ്പോഴേക്കും ശാരദാമ്മ പറയും, രാഘവേട്ടാ ഞാൻ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ ഇങ്ങോട്ട് വന്നത്. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്ക് ആരും ഇല്ല എന്നുള്ള ഒരു തോന്നലൊന്നും ഉണ്ടാവണ്ട. എന്താവശ്യമുണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും ആ കുടുംബശ്രീ വീട്ടിലേക്ക് കയറി വരാം. അവിടെ നിങ്ങൾ ആരെയും തടയില്ല, ഇറങ്ങി പോവാനും പറയില്ല. പിന്നെ ഇവളെ എങ്ങോട്ടേക്കാ കെട്ടിച്ചു വിട്ടത്? ഇവളെ നിൽക്കേണ്ടതും ഇവിടെ തന്നെയാ. രോഹിത് വന്നാലും ഇവിടെയല്ലേ വരൂ, അതുകൊണ്ട് ഇവളിവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമയോട് പറയും, അമ്മ പോട്ടെ. ശ്യാമയ്ക്കാണെങ്കിൽ നല്ല പേടിയുണ്ട്, കരഞ്ഞോണ്ടാള് നിൽക്കുന്നത്. സത്യഭാമയാണെങ്കിൽ മുഖത്തേക്ക് നോക്കുന്നില്ല, കനപ്പിച്ചങ്ങ് നിൽക്കുക. അങ്ങനെ ഭാമയെ നോക്കുമ്പോഴും തിരിഞ്ഞു നോക്കാതാവുമ്പോ ശാരദാമ്മ ശ്യാമയോട് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാണ്. ശ്യാമ ഇങ്ങനെ പുറത്തേക്ക് വന്ന് ശാരദാമ്മ പോകുന്നത് നോക്കുന്നുണ്ട്. ശാരദാമ്മ ഓട്ടോയിൽ കയറി പോകും. രാഘവേട്ടൻ പറയും, ഭാമേ ശാരദാമ്മ എത്ര നല്ല രീതിയിലാണ് സംസാരിച്ചത്, ആ ഒരു ഹൃദയവിശാലതയും എളിമയും നീ എന്താ നമ്മുടെ വീട്ടിലെ സഹായമായി വരുന്നവരോട് കാണിക്കാത്തത്? ഭാമ പറയും, ഇതേ വിഷ്ണുവിനെ കിട്ടാൻ വേണ്ടിയും ദാ അവളെ ഇവിടെ കയറ്റി താമസിപ്പിക്കാനുള്ള ശാരദാമ്മയുടെ ഒരു അടവാ. ഇതേ ഇവിടുത്തെ കണ്ണുകൾ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവായിരുന്നു. വിഷ്ണുവിനെ ഇവിടുന്ന് അടർത്തി മാറ്റി അവിടേക്ക് ചേർക്കാൻ വേണ്ടിയുള്ള ബുദ്ധിയുള്ള പെണ്ണിന്റെ തന്ത്രം. രാഘവേട്ടൻ ഛേ എന്ന് പറയുമ്പോ ഭാമ പറയും, അതെ എന്റെ അടുത്ത് ചെലവാകില്ല, എന്റെ മകൻ വിഷ്ണു എന്റെ കൂടെ തന്നെ എന്നും ഉണ്ടാകണം. പിന്നെതാ അവളുടെ കാര്യം, ഇനി ഇതുപോലുള്ള ഓട്ടവും ചാട്ടവും ആയിട്ട് വന്നാ അന്ന് ഇവളെ പിടിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ മുകളിലേക്ക് കയറി പോവാ. വാ മോളെ എന്ന് ശ്യാമയെ വിളിക്കുമ്പോ ശ്യാമ എങ്ങനെ അടുത്തേക്ക് വരും. അച്ഛൻ ഞാൻ ചെയ്തത്. രാഘവേട്ടൻ പറയും, വേണ്ട മോളെ, മോള് ചെയ്തത് തെറ്റ് തന്നെയാ, നീ ആദ്യം ഭാമയെ ഒന്ന് സമാധാനിപ്പിക്കേ. അച്ഛൻ ഞാൻ. രാഘവേട്ടൻ പറയും, രണ്ട് വാക്കില് ഈ വഴക്ക് തീരുമെങ്കിലേ അങ്ങ് തീരട്ടെ മോളെ, നീ ചെല്ലടി എന്നിങ്ങനെ പറയുമ്പോ ശ്യാമ ഭാമയുടെ അടുത്തേക്ക് പോവാ. ഇത് കാണുമ്പോ രാഘവേട്ടൻ വിചാരിക്കും, ഭാമ കുഴിയുന്നേ മറ്റൊരു കുഴിയിലേക്കാണല്ലോ നടക്കുന്നത്. നാശത്തിന്റെ പടുകുഴിയിൽ നിൽക്കുമ്പോഴും ഈ അഹങ്കാരം ഒടിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്ക അത്ര തന്നെ, വരുന്നല്ല അനുഭവിക്ക അത്ര തന്നെ എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് കമലനെയാണ്. കമലൻ ആരോടോ ഫോണിൽ സംസാരിക്കുക. ഈ സമയം വിഷ്ണു ഒരു വീടിനകത്തുനിന്ന് ഇറങ്ങി വരികയാണ്. കമലനെ വിഷ്ണുവിന് വേണ്ടി കണ്ടെത്തി കൊടുത്ത ഒരു വാടക വീടാ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വീടാണ്. വിഷ്ണു അവിടെയൊക്കെ നോക്കി വരുമ്പോ കമലൻ ചോദിക്കും, എങ്ങനെയുണ്ട് ആശാനെ വീട്? വിഷ്ണു പറയും, നമ്മുടെ വീടിന്റെ ഒക്കെ അത്രയും വലിയ സൗകര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇഷ്ടക്കുറവൊന്നുമില്ല. കമലൻ പറയും, സൗകര്യങ്ങൾ മാത്രമല്ല നല്ല പോസിറ്റീവ് എനർജി കൂടെ ഉണ്ട്. ആശാനെ ചിലപ്പം ഇവിടെ നിന്നായിരിക്കും നമ്മുടെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ പോകുന്നത്. വീട് നന്നായാൽ മൊത്തത്തിലെല്ലാം നന്നായി എന്നല്ലേ പറയുന്നത്. വിഷ്ണു പറയും, അതൊക്കെയൊക്കെ അല്ല, ഇതിന്റെ വീടിന്റെ വാടകയും ഡിമാൻഡും ഒക്കെ എങ്ങനെ സംസാരിക്കുക, അതിനാരെങ്കിലൊക്കെ വരുമോ? കമലൻ പറയും, അത് വീട് കണ്ടു കഴിഞ്ഞിട്ട് സംസാരിക്കാന്നാ ഓണർ പറഞ്ഞത്. വിഷ്ണുക്കും അതിപ്പോ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരുമോ? കമലൻ പറയും, ആ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോഴേക്കും അങ്ങോട്ടൊരു കാറ് വരും. ദാ ഹൗസ് ഓണർ എത്തിയല്ലോ. അപ്പൊ ആ കാറിന് ഒരാൾ വരും. ആർക്ക് വേണ്ടിയാ വീട് നോക്കുന്നത്? കമലൻ പറയും, ഇതാണ് സാർ ഞാൻ പറഞ്ഞ ആളെ വിഷ്ണു. ഹോ, വിഷ്ണുവിന് എന്താ ജോലി? അത് കേൾക്കുമ്പോ വിഷ്ണുവിനൊന്നും പറയാനില്ല. അയാളേക്കും എന്താ ജോലിയില്ലേ? ജോലിയുണ്ട് എന്നിങ്ങനെ വിഷ്ണുവിന് പറയാൻ പറ്റുന്നില്ല.
കമലം ചാടിക്കേറി പറയും, ചിട്ടിപ്പിരിവാ? വിഷ്ണു പറയും, ആ ചിട്ടിയുടെ പരിപാടിയാ. അപ്പൊ അയാൾ പറയും, എന്റെ ഈ വീടിന്റെ വാടക താങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന ആളാണെങ്കിലേ ബാക്കി കാര്യങ്ങൾ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. മാരീഡ് ആണോ? വിഷ്ണു പറയും, ആ. അല്ല, മാസം എന്ത് വരുമാനം കിട്ടും? വിഷ്ണു പറയും, കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. അയാൾ പറയും, ഇതെന്തിനാണെന്നറിയോ ഇങ്ങനെ ചോദിക്കുന്നത്? ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുന്ന ആളാണെങ്കിലല്ലേ ഈ വീട് കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഈ വീടിന്റെ വാടക തന്നെ ഒരു മാസം 40,000 രൂപ വരും. ഇത് കേൾക്കുമ്പോ വിഷ്ണു ഞെട്ടുന്നുണ്ട്. 5 മാസത്തെ വാടകയെങ്കിലും അഡ്വാൻസ് ആയിട്ട് കിട്ടണം. അത് തന്നെ 2 ലക്ഷം രൂപ വരും. എന്റെ നോട്ടത്തിൽ ഇതൊക്കെ തന്നെ വീടെടുക്കാനുള്ള വകയൊന്നും നിങ്ങൾക്ക് കാണുന്നില്ല. വിഷ്ണുവിനെ വല്ലാതായി പോകുന്നുണ്ട്. കമലം തല താഴ്ത്തി പോവാണ്. പിന്നെ അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ളവർക്ക് ഞാൻ വീട് കൊടുക്കാറുള്ളൂ. വിഷ്ണുവിന് പിന്നീട് നിൽക്കാൻ പറ്റുന്നില്ല. എന്നാ പിന്നെ നമുക്ക് പോകാം കമല, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ലെന്നാ സാറ് പറയുന്നത്. ഓണർ പറയും, അതിപ്പോ ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നുമല്ല. ഈ ചിട്ടിപ്പിരിവിനൊക്കെ പോകുന്നവർക്ക് എങ്ങനെ നോക്കിയാലും മാസം ഒരു 10-20,000 രൂപ കിട്ടത്തുള്ളൂ. അതൊന്നും 40,000 രൂപ എങ്ങനെ തരാനാ? പിന്നെ ഞാൻ ചോദിക്കുന്ന അഡ്വാൻസ് തുകയായ 2 ലക്ഷം രൂപ നിങ്ങൾ എത്ര വർഷം പണി ചെയ്തുണ്ടാക്കും? നിങ്ങൾക്ക് പറ്റുന്നത് മാസം 5,000 6,000 ഉള്ള ഒറ്റ റൂമും അതോ 2 മുറിയുള്ളതോ ആയിട്ടുള്ള വീടാണ്. അതാകുമ്പോ നിങ്ങളുടെയൊക്കെ കൊക്കിലൊതുങ്ങും. ഇത് കേൾക്കുമ്പോ വിഷ്ണു സങ്കടമായി നിൽക്കണേ, ആകെ വല്ലാത്തൊരവസ്ഥയിലെ. അപ്പോഴായിരിക്കും അങ്ങോട്ട് മറ്റൊരു കാർ വരുന്നത്. ജില്ലാ കളക്ടറുടെ ബോർഡ് വെച്ച കാറിലെ ശാലിനിയാണ് വന്നിറങ്ങുന്നത്. അനു ഉണ്ട് കൂടെ. അപ്പോ വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അവരിങ്ങനെ അക്കാര്യം ഇങ്ങനെ, അതായത് വീടിനെ കുറിച്ചൊക്കെ സംസാരിക്കുക. ഈ സമയം അയാള് കളക്ടറുടെ വണ്ടി നോക്കും. അത് കളക്ടർ, ജില്ലാ കളക്ടർ ശാലിനി വിഷ്ണു അല്ലേ? കമലം പറയും, കാറിന് മുന്നിൽ നെയിം ബോർഡ് കണ്ടില്ലേ? അല്ല, അതെന്താ ഇവിടെ? കമലം പറയും, വിഷ്ണു ആശാന്റെ ഭാര്യയല്ലേ? ശാലിനിയുടെ ഭർത്താവാണ് വിഷ്ണു എന്ന് പറയുമ്പോ അയാളിപ്പോ ശരിക്കും ഞെട്ടിപ്പോവാണേ. ശാലിനിനെയും വിഷ്ണുവിനെയും മാറി മാറി നോക്കും. വീടിന്റെ കാര്യം അറിയാൻ വേണ്ടി വന്നതാ. അയാൾ പറയും, ഹോ, അപ്പൊ കളക്ടർക്കാണ് വീട് നോക്കുന്നതെന്ന് എന്നോട് എന്താ പറയുന്നത്? കമലം പറയും, അതിന് വിഷ്ണു ആശാന്റെ ഭാര്യയുടെ ജോലി എന്താണെന്ന് സാറ് ചോദിച്ചിരുന്നോ? അതുകൊണ്ടല്ലേ ഞാൻ പറയാത്തത്. അപ്പോ ഓണർ പറയും, കമല, ഞാൻ പറഞ്ഞതെല്ലാം അങ്ങ് മറന്നേക്ക്. ഒന്ന് രണ്ട് കാര്യങ്ങൾക്കായിട്ട് കളക്ടറെ കാണാൻ പോവേണ്ടതായിരുന്നു, ഒന്ന് പരിചയപ്പെടുത്തണേ. കമലം പറയും, അപ്പൊ വീടിന്റെ കാര്യം? അങ്ങേര് പറയും, അത് ഓക്കെ. അങ്ങനെ ശാലിനി വിഷ്ണുവിനോട് സംസാരിച്ച് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോ കമലം പറയും, എടത്തി അല്ല സോറി മാഡം, ഇതാണ് ഓണർ. ശാലിനി പറയും, ഓണർ പറയും, മാഡം ഞാൻ ശ്രീധരൻ, ഇതുപോലുള്ള 3-4 വീടുകൾ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കുന്ന ആളാ. വീട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മത. ഒരു കളക്ടറാണ് എന്റെ വീട്ടിൽ താമസിക്കുന്നതെന്ന് പറയുമ്പോ അതെനിക്കൊരു ഗമയാണല്ലോ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ വിഷ്ണുവിന് മുഖം മാറുന്നുണ്ട്. അതായത് ഇത്രയും നേരം വിഷ്ണുവിന് ആ വീട് താങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പരിഹസിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന ആളാണല്ലോ ശാലിനിയെ കണ്ടപ്പോ വീട് തരാൻ 100 വട്ടം സമ്മതാണെന്ന് പറഞ്ഞത്. വിഷ്ണു അയാളെങ്ങനെ നോക്കുന്നതൊക്കെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.